ആ സമയത്ത് എൻ്റെ ചിന്തയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, oh, I am going to be the change maker of the world. എല്ലാം പോയി കഴിഞ്ഞിട്ട്
ഒരു ഫോൺ എടുക്കാതിരുന്ന പ്രശ്നമാണ് ഇത്രയും വലിയ പ്രശ്നമായത്.
പക്ഷെ എനിക്ക് പിന്നീടാണ് മനസ്സിലായത് കോർപ്പറേറ്റ് അല്ല ഒരു സ്റ്റാർട്ടപ്പ്. എന്നോട് അവർ ആ വെൻഡേഴ്സ് പറഞ്ഞു, എൻ്റെ വീട്ടിൽ വന്നിരിക്കുന്നു പറഞ്ഞു. എൻ്റെ വീട്ടിൽ വന്ന് ധരണ ഇരിക്കുന്നു. മറ്റേ ഓഫീസ് വിറ്റു, പിന്നെ അടുത്ത സ്പേസ് അവർക്ക് വരാനുള്ളത് എൻ്റെ വീടല്ലേ.
ഒന്നര കോടി രൂപ കടമായി, ഒരു Business പൊട്ടി, പിന്നെ രണ്ടാമത്തെ Business പൊട്ടി, പിന്നെ നമ്മളിങ്ങനെ സ്റ്റക്കായി നിൽക്കുക.
ഉം. ആ ആ പ്രത്യേകിച്ച് കേരളത്തിൽ ശരിക്കും ഒരു പേട്രിയാർക്കൽ സിസ്റ്റം ഉണ്ട്, അന്ന് ഭയങ്കരമായിരുന്നു. അങ്ങനെ വന്ന് ഞങ്ങൾ തുടങ്ങി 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 ഞങ്ങൾ മൂന്ന് വർഷത്തിൽ ഫോബ്സിൻ്റെ ടോപ്പ് ടു ഹൺഡ്രഡ് സ്റ്റാർട്ടപ്സിൽ. ഞാൻ പറയുന്ന കഥകളിൽ ചിലപ്പോൾ ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല, പക്ഷേ ഓൺടർപ്രണേഴ്സ് ആയിട്ടുള്ള തോൽവി പോയ ആൾക്കാർക്ക് പലർക്കും ഇത് റെസനേറ്റ് ചെയ്യാൻ പറ്റും. ഈ New York time New York Times സ്ക്വയറിൽ എൻ്റെ വീഡിയോ വന്നിട്ട് അവരെനിക്ക് അയച്ചത്, എൻ്റെ സക്സസ് സ്റ്റോറി എന്ന് പറഞ്ഞാൽ എൻ്റെ മക്കൾ ഒരു ദിവസം എന്നെക്കുറിച്ച് ഓർത്ത് പറയണം, that's my mother. ഇതൊന്നും സംഭവിച്ചില്ല ചിലപ്പോൾ ഇന്നത്തെ ഞാൻ ഈ എ ബിന്നോ ഈ പറഞ്ഞ ഈ സാധനമൊന്നും ആവില്ലായിരിക്കും.